വാട്സാപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്, അതായത് നമുക്ക് വോയിസ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അത് അവിടെ നിന്നുകൊണ്ട് തന്നെ ട്രാൻസ്ക്രൈബ് ചെയ്യാൻ, അതായത് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കും. I O എസിലാണ് ആദ്യം വന്നിട്ടുള്ളത്, ഇപ്പോൾ ആൻഡ്രോയിഡിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാകെ നാല് ലാംഗ്വേജേ ഇവർ നൽകിയിട്ടുള്ളൂ. അതിൽ ആകെ പരിചയമുള്ളത് ഇംഗ്ലീഷ് ഭാഷയാണ്. അപ്പോൾ നമുക്ക് ഏത് ഭാഷയിലാണ് വോയിസ് മെസ്സേജ് വന്നത് അതാണല്ലോ നമുക്ക് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കുക. അപ്പോൾ നമ്മുടെ ലാംഗ്വേജിൽ നമുക്കൊരു വോയിസ് വന്നാലോ? എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ലാംഗ്വേജിൽ, അത് നിങ്ങളുടെ ഭാഷ ഏതാണെങ്കിലും, ഇംഗ്ലീഷ് ആകട്ടെ, മലയാളമാകട്ടെ, തമിഴാകട്ടെ, ഹിന്ദി ആകട്ടെ, ഏത് ഭാഷയിലാണ് നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് വന്നത് അത് നിങ്ങൾക്ക് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കും. ഇനി ടെക്സ്റ്റാക്കി മാറ്റിയത് നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് എഫ് ടി എം ക്രിയേഷന്റെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫേസ്ബുക്കിൽ ഇങ്ങനെ ലിങ്കുകൾ കൊടുക്കാൻ അനുമതി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിക്കും. ഇവിടെ കാണുന്ന ഈ ഒരു എഴുത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ നമുക്ക് ഓരോ കാര്യങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ കണ്ടിന്യൂ കണ്ടിന്യൂ കൊടുക്കുക കേട്ടോ. ഇതാ ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്കത് ട്രാൻസ്ക്രൈബ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇവിടെ കൃത്യമായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. എന്നിട്ട് ലാംഗ്വേജിൻ്റെ ഭാഗത്തെത്തി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ language in use is English എന്ന ഭാഗം കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ കൊടുക്കരുത്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ഇവിടെ ഞാനിപ്പോൾ മലയാളമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോൾ മലയാളം സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. താഴെയുള്ള ലാംഗ്വേജ് എന്ന ഭാഗത്ത് നിങ്ങൾ ഇനി ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. മലയാളമാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തത്. കണ്ടിന്യൂ കൊടുക്കുകയാണ്. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡണ്ണ് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മുടെ മലയാളം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. മലയാളം ഇംഗ്ലീഷ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഡണ്ണ് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ പരസ്യം വരുമ്പോൾ നിങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. അപ്പം ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വോയിസ് ഞാനിവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ അതാ സന്തോഷ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ച ഒരു വോയിസ് ആണ് ഇത്. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ബിരിയാണി അടിപൊളി, സൂപ്പർ. രാവിലെ തന്നെ അത് കഴിച്ചിട്ടാ കിടന്നത്.
വോയിസ് നിങ്ങൾ കേട്ടല്ലോ. ഞാനത് ലോങ് പ്രസ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ, അതായത് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഷെയർ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇവിടെ നിങ്ങൾ ആ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇനി കാണുന്നില്ല എങ്കിൽ മോർ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ടാകും. ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ റെഡ് മാർക്ക് കാണിക്കും. കാരണം ഇതിലൊരു ആഡ് നമ്മൾ കാണണം. അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതാ ഇതുപോലുള്ള ഒരു ചെറിയൊരു ആഡ് മാത്രമേ വരികയുള്ളൂ. അവിടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, അയാൾ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ഇവിടെ മലയാളത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിൽ വന്നു കഴിഞ്ഞാലും ലാംഗ്വേജ് ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് അത് മാറ്റാൻ സാധിക്കും. ഇവിടെ ലാംഗ്വേജിൻ്റെ ആ ചിഹ്നം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇംഗ്ലീഷ്, ഇതിപ്പോൾ മലയാളത്തിലാണല്ലോ ഉള്ളത്, ഇംഗ്ലീഷിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇവിടെ ട്രാൻസ്ലേറ്റ് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ട്രാൻസ്ലേറ്റ് കൊടുക്കുകയാണ്. ദാ ഉടനെ തന്നെ അത് നേരെ ഇംഗ്ലീഷിലേക്ക് മാറി. അങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടുന്ന് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ലാംഗ്വേജും എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ടെക്സ്റ്റുകൾ നമുക്ക് കോപ്പി ചെയ്യാം, അതുപോലെ തന്നെ അതിൽ നിന്നും നമുക്ക് വീണ്ടും ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ നിന്നും ലാംഗ്വേജ് മാറ്റണമെന്നുണ്ടെങ്കിൽ അതേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. അതാ ഈ ത്രീ ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ സെലക്ട് ചെയ്ത ലാംഗ്വേജ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വോയിസിലാണോ നമുക്ക് ഇപ്പോൾ വോയിസ് വന്നത്, അത് നമുക്ക് ആ ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് അതും ടെക്സ്റ്റ് ആക്കി മാറ്റാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഏത് വോയിസും ടെക്സ്റ്റാക്കി മാറ്റാം. ആ ടെക്സ്റ്റുകൾ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫെസിലിറ്റീസ് ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.